Federation of Indian Chambers of Commerce and Industry എന്ന FICCIയുടെ അറബ് കൗൺസിൽ ചെയർമാനായി മലയാളിയായ യുവ വ്യവസായി അദീബ് അഹമ്മദിനെ വീണ്ടും തെരഞ്ഞെടുത്തു. ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് മാനേജിംഗ് ഡയറക്ടറാണ് അദീബ് അഹമ്മദ്. 2025-26 കാലയളവിലേക്കാണ് വീണ്ടും നിയമനം നൽകിയത്. ദുബായ് ബ്യൂറോയുടെ report.
Federation of Indian Chambers of Commerce and Industry എന്ന FICCIയുടെ അറബ് കൗൺസിൽ ചെയർമാനായി 2023 വർഷത്തിൽ അദീബ് അഹമ്മദിനെ നിയമിച്ചിരുന്നു. ഇപ്പോൾ 2025-26 വർഷത്തേക്കാണ് വീണ്ടും നിയമനം. ഈ കാലയളവിൽ ഇന്ത്യയും മിഡിൽ ഈസ്റ്റ് രാജ്യവും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ ശക്തമാക്കുന്നതിനു വേണ്ടി അദീബും FICCI Arab കൗൺസിലും നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. FICCI Arab council chairman എന്ന നിലയിൽ അദീബ് അഹമ്മദ് FICCIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും തുടരും. ഇതോടെ FICCIയുടെ ദേശീയ, അന്തർദേശീയ തലങ്ങളിലുള്ള സംഘടനയുടെ വിശാലമായ നയരൂപീകരണത്തിലും അദ്ദേഹം പങ്കാളിത്തം വഹിക്കും. ദുബായിൽ നേരത്തെ FICCIയുടെ ഓഫീസ് ആരംഭിച്ചതും അദീബ് അഹമ്മദിന്റെ നേട്ടമായിരുന്നു. വരും വർഷങ്ങളിൽ യുവ സംരംഭകർക്കും അവരുടെ സ്റ്റാർട്ടപ്പുകൾക്കും കൂടുതൽ അവസരങ്ങളൊരുക്കും. ഇതോടൊപ്പം ഇന്ത്യയുടെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് GCC വിപണിയിലേക്ക് പ്രവേശനം സാധ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും അദീബ് അഹമ്മദ് പറഞ്ഞു. കൂടാതെ മിഡിൽ ഈസ്റ്റിലെ നിക്ഷേപകരെ ഇന്ത്യയിലേക്ക് ആകർഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്തു വരികയാണെന്ന് അദീബ് പറഞ്ഞു. UAE, India ഉൾപ്പെടെ 10 രാജ്യങ്ങളായി പ്രവർത്തിക്കുന്ന ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് മാനേജിംഗ് ഡയറക്ടറാണ് അദീബ് അഹമ്മദ്. കൂടാതെ ആഡംബര ഹോസ്പിറ്റാലിറ്റി കമ്പനിയായ 2014 ഹോൾഡിംഗ്സിനും അദ്ദേഹം നേതൃത്വം നൽകുന്നു. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.